ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നുവെങ്കിൽ, പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. പ്രിയമുള്ളവരെ, തിന്മയിൽ നടക്കുന്ന ആൾക്കാരെ രക്ഷിച്ച് നന്മയിലേക്ക് കൊണ്ടുവരാനും ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും ഓരോ മക്കൾക്കും കടമയുണ്ട്. അതിനാൽ നമ്മുടെ നിരവധിയായ പാപങ്ങൾ പൊറുക്കപ്പെടാനും നന്മയുടെ ആത്മാവ് നിത്യരക്ഷ പ്രാപിക്കാനും ഇടവരും. ആകയാൽ നമുക്കും മറ്റുള്ളവരെ രക്ഷയിലേക്ക് ആനയിക്കാൻ ശ്രമിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.